അന്തരിച്ച മുൻ എം എൽ എയും അധ്യാപകനും വാഗ്മിയും പ്രമുഖ സാഹിത്യകാരനുമായിരുന്ന എം കെ സാനുവിന്റെ ഭൗതിക ശരീരം കൊച്ചി അമൃത ഹോസ്പിറ്റലിലെ പൊതുദർശനത്തിന് ശേഷം മോർച്ചറിയിലേക്ക് മാറ്റി. വീട്ടിൽ വീണ് പരിക്കേറ്റതിനെ തുടർന്ന് ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയായിരുന്നു അന്ത്യം. തൊണ്ണൂറ്റിയെട്ട് വയസ്സായിരുന്നു. രാത്രി ഏഴ് മണി മുതൽ ഒൻപത് മണിവരെ ആശുപത്രിയിൽ മൃതദേഹം പൊതുദർശനത്തിന് വെച്ചു. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയും മന്ത്രി പി രാജീവും ഹൈബി ഈഡൻ എം പിയും ടി ജെ വിനോദ് എം എൽ എയും ആദരാഞ്ജലികൾ അർപ്പിച്ചു. ശനിയാഴ്ച മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുന്ന മൃതദേഹം ഞായറാഴ്ച രാവിലെ എട്ട് മണിക്ക് ബന്ധുക്കൾക്ക് കൈമാറും. എട്ട് മണി മുതൽ പത്ത് മണിവരെ എറണാകുളം കാരക്കാമുറി വസതിയിൽ മൃതദേഹം പൊതുദർശനത്തിന് വയ്ക്കും. അതിനുശേഷം പത്ത് മണി മുതൽ എറണാകുളം ടൗൺ ഹാളിലും പൊതുദർശനമുണ്ടാകും. ഞായറാഴ്ച വൈകിട്ട് അഞ്ചു മണിക്ക് രവിപുരം പൊതുശ്മശാനത്തിലാണ് സംസ്കാരം.